ഷടപടേ ഷടപടേന്നായിരിക്കും കേട്ടോ ഈ ഒരു വ്ളോഗ് പോകുന്നത്. എല്ലാം പെട്ടെന്നായിരിക്കും, കാരണം എടുത്തു വന്നപ്പോൾ കുറേ ക്ലിപ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് സംഭവ ബഹുലമായ ഒരു ദിവസമായിരുന്നു. ഇന്ന് ഞാൻ ലോഗേറ്റിൽ കൂടെയാണ് കോളേജിൽ കയറിയത്. അതിൻ്റെ കഥ ഞാൻ വേറെ വ്ളോഗിൽ പറയാം കേട്ടോ, ഉടനെ തന്നെ പറയുന്നതായിരിക്കും. അങ്ങനെ കയറാൻ നേരം ഒരു ശുണ്ട് മോൻ അവിടെ ഇരിക്കുന്നത്, ഇതാണ് ശുണ്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രാക്ടീസിന് പോയി. പ്രാക്ടീസ് ഒന്നും ചെയ്തില്ല, അതിന് മുന്നേ വിശന്ന് കേട്ടോ. അങ്ങനെ ഒരു സമോസയും കഴിച്ചിട്ട് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് വരെ പോകണമായിരുന്നു, ഒരു സി എയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. പോയ കാര്യം നടന്നില്ല. തലേ കൂടെ മുണ്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോയത്, കാരണം ഒടുക്കലത്തെ വെയിലായിരുന്നു. അങ്ങനെ അവിടെ പോയിട്ട് കാര്യം നടന്നില്ലെങ്കിലും പോവാൻ ഉള്ള സെറ്റാക്കിയിട്ടാണ് വന്നത്. ഏതാണെന്ന് മനസ്സിലായല്ലോ. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ടുള്ള കറി പാളിപ്പോയി, എൻ്റെ കയ്യിൽ നിന്ന് പോയി കേസ്. അത് കൊള്ളത്തില്ലായിരുന്നു, കാശിന് കൊള്ളത്തില്ലായിരുന്നു. അങ്ങനെ അതിന് അത് ചോറിൻ്റെ കൂടെ എന്തെങ്കിലും കഴിക്കണമല്ലോ, അതിന് വേണ്ടി ഒരു രാജ്മ കറി മേടിച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ പ്രാക്ടീസ് ഒന്നും ചെയ്യാൻ പിള്ളേരില്ലാത്തതുകൊണ്ട് നമ്മൾ ഉള്ള പിള്ളേർ മൂന്ന് പേരെ വെച്ച് നമ്മളൊരു ഡാൻസും കളിച്ച്, ഏത് ഡാൻസാണെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ. പിന്നെ അത്രേ ഉള്ളൂ ഗൈസ്. പിന്നെ വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ശരി, ബൈ.